Back to Subhash Textiles. പുതിയ കാഞ്ചീപുരം ആ, മന്ത്രകോടി സാരികളുടെ ഈ ആഴ്ച നെയ്ത് വന്ന കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഹോൾസെയിൽ പ്രൈസ് വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. ആ, എല്ലാ കളേഴ്സ് എത്തിയിട്ടുണ്ട് കേട്ടോ. Dark shades, pastel shade, Christian വെഡിങ്ങിനാണെങ്കിൽ pastel shades എത്തിയിട്ടുണ്ട്. അതേപോലെ നിങ്ങൾക്ക് പിങ്കും റെഡിന്റെ ഒക്കെ മെറൂണിന്റെ ഒക്കെ കുറേ നമുക്ക് പോകുന്നൊരു കളറാണ്. അപ്പോൾ അതിന്റെ ഒക്കെ ഡിസൈൻ ചേഞ്ച് ഇട്ട് നെയ്പ്പിച്ചെടുത്തിരിക്കുന്ന സാരികളാണ് കേട്ടോ ഇതെല്ലാം. റോസ് ഗോൾഡിലും പുതിയതായിട്ട് ഇപ്പോൾ നെയ്പ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിലും പേസ്റ്റൽ കളർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് ഷോപ്പിലേക്ക് വരാനാണെങ്കിൽ Kuthampully കൈത്തറി ഗ്രാമത്തിന്റെ ഉള്ളിലാണ് കേട്ടോ ഷോപ്പ് വരുന്നത്. താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇതിലേതെങ്കിലും സാരി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുന്നവരാണെങ്കിലും വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം കേട്ടോ. അപ്പോൾ എല്ലാം പുതിയ ഡിസൈനാണ്. ബർഗണ്ടിഷ് കളറുണ്ട്, അതേപോലെ പർപ്പിൾ ഷെയ്ഡൊക്കെ നിറയെ നമുക്ക് വെഡ്ഡിങ്ങിന് പോകുന്നൊരു കളറാണ്. അപ്പോൾ അതിലെല്ലാം പുതിയ കളർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഹോൾസെയിൽ പ്രൈസ് വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. Thank you.